കോടോം വില്ലേജിലെ കോടോത്ത് എരുമക്കുളം പൊതുകുളം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. ഉറവ വറ്റാത്ത കുളം കാടുപിടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഗ്രാമപ്രദേശങ്ങളിലെ പൊതുകുളങ്ങൾ ഉപയോഗയോഗ്യമല്ലാതായി തുടങ്ങിയിട്ട് കാലങ്ങൾ കഴിഞ്ഞു. കോടോം വില്ലേജിലെ കോടോത്ത് എരുമക്കുളം പൊതുകുളം കാടുപിടിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. പ്രദേശത്തെ മുപ്പതോളം കുടുംബം കൃഷി ആവശ്യത്തിനും മറ്റും ആശ്രയിക്കുന്നത് ഈ കുളത്തെയാണ്. അതേസമയം ജലസംരക്ഷണത്തിന് പരിഗണന നൽകുന്ന കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് കുടിവെള്ളത്തിനും ജലസേചനത്തിനും ഉതകുന്ന രീതിയിൽ വലിയ പദ്ധതികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ രൂപം നൽകിയത്. എരുമക്കുളം പൊതുകുളം നവീകരണത്തിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കുളത്തിലേക്കുള്ള പടികളാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിച്ചത്. എന്നാൽ പണി പൂർത്തീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
എരുമക്കുളം എന്ന് പേര് വരാൻ കാരണം ഇത് പണ്ട് കോടോം തറവാട്ട് വക സ്ഥലമാണ്. അപ്പോൾ അവരുടെ പൈക്കളും അതുപോലെ എരുമകളും മറ്റും മറിച്ചും വന്നിട്ട് വെള്ളം കുടിക്കാൻ വന്നിട്ട് വേണ്ടി ഉപയോഗിച്ച ഒരു കുളമായിരുന്നു പണ്ട്. ചെറിയൊരു കുളമായിരുന്നു, ഇതുപോലെ ഇത്രയും വലുതല്ല. അതിനുശേഷം പഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി കുറച്ചും കൂടെ വിപുലീകരിച്ച് ഇപ്പം ഒരുപാട് ആൾക്കാർ ജലസേചനത്തിനും മറ്റും മറിച്ചും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം അത് ഇപ്പോൾ ഇരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം കാലഘട്ടത്തിൽ പതിനഞ്ച് ലക്ഷം പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്കീമിൽ വന്ന് ഇപ്പോൾ ഇത്രയും നവീകരിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. അതുപോലെ ഒരുപാട് ചെളി എടുക്കാനുണ്ട്. ചെളി എടുത്ത് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒരു പത്ത് മുപ്പതോളം ആൾക്കാർ കൃഷി ഉപയോഗത്തിന് എടുക്കുന്നുണ്ട്. അത് കറണ്ട് മോട്ടോർ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതുകൊണ്ട് പിന്നെ വെള്ളത്തിന് ക്ഷാമം വരുന്നില്ല. ഇത്രയും നല്ല സ്രോതസ്സുള്ള സ്ഥലമാണ്. ഇതിന് മേലെയാണ് വലിയൊരു പിന്നെ കാവും ഇതൊക്കെ കിടക്കുന്ന ഒരു നല്ലൊരു പള്ളം. നമ്മളെ പിന്നെ പള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തിന് പള്ളം എന്ന് പറയും. അത് നല്ലൊരു പ്രസിദ്ധമായ കാവുണ്ട്. ആ കാവും പരിസരം അങ്ങനെ കിടക്കുന്നുണ്ട്.
പൊതുകുളങ്ങൾ സംരക്ഷിച്ചാൽ ഗ്രാമങ്ങളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കും. കുളങ്ങൾ സംരക്ഷിക്കേണ്ടത് അനിവാര്യമായ ഘടകങ്ങളിൽപ്പെട്ടതാണെന്ന് ജനപ്രതിനിധികൾ പറയാറുണ്ടെങ്കിലും ഫലമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. Rajesh Ottamala, news bureau, Rajapuram.